Financial statement എന്താണെന്നറിയോ? Financial statement tell you the story of your business. നിങ്ങളുടെ ബിസിനസിൻ്റെ കഥ പറയുന്നത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്. അറിയോ? സ്റ്റോറി ഓഫ് your business കാണണോ? Look at your financial statements. മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് പ്രധാനമായിട്ടും നമ്മളുടെ ബിസിനസ്സിൽ നമ്മൾ വായിക്കാൻ പഠിക്കേണ്ടത്. എല്ലാ മാസവും ഉണ്ടാക്കിയെടുത്ത് കൃത്യമായി പഠിക്കണം. മൂന്ന് സ്റ്റേറ്റ്മെന്റ്. ഒന്ന് ബാലൻസ് ഷീറ്റ്, രണ്ട് P&L, profit and loss statement, മൂന്ന് നിങ്ങളിൽ പലരും ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം മിക്ക അക്കൗണ്ടൻസിനും 95% അക്കൗണ്ടൻസിനും അറിയില്ല മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കാൻ, cash flow statement. So every month you need these three statement. കാരണം cash flow statement is the real health checkup of your business. ഇപ്പം നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലാബിൽ പോയിട്ട് ബ്ലഡ് കൊടുക്കുന്നു. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ആ റിപ്പോർട്ട് കിട്ടുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു റേഞ്ച് കൊടുത്തിട്ടുണ്ട്. ഷുഗറിൻ്റെ റേഞ്ച് ഇത്രയാണ് നോർമലി വരേണ്ടത്, ഇത്ര. അത് നോക്കുമ്പോൾ നമുക്കറിയാം, ഓക്കെ നമ്മൾ സേഫ് ആണോ അല്ലേ. ഇത് ഏതെങ്കിലും കൂടുതലാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഡോക്ടർക്ക് അയച്ചു കൊടുത്തിട്ട്, ഡോക്ടറെ ഇതെന്താ ഇത് ഇത്തിരി ലോവറായിട്ട് നിൽക്കുന്നത്, ഇത് ഇത്തിരി ആ കുഴപ്പമില്ല, അത് ഇന്ന ചെയ്താൽ മതി. ഈ റേഞ്ച് അറിയത്തില്ലെങ്കിലോ? ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാ മാസത്തിലും പോയി ലാബിൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ റേഞ്ച് അറിയാത്തതുകൊണ്ട് നമ്മുടെ ഷുഗർ 40 ഉണ്ടല്ലോ, പിന്നെ 40 പറഞ്ഞു ഭയങ്കര കൂടുതലല്ലോ. ഈ സ്റ്റേറ്റ്മെന്റ്സ് നോക്കുമ്പോൾ ജോർജ് ചേട്ടാ, you will get clarity. Clarity കിട്ടുമ്പോൾ you will take better business decisions. എപ്പോഴാണ് ബെറ്റർ ഡിസിഷൻസ് എടുക്കുന്നത്? When you get clarity. ആ ക്ലാരിറ്റി എവിടെ നിന്ന് കിട്ടും? നിങ്ങളുടെ കഥ വായിക്കുമ്പോൾ. ആ കഥ എവിടെ നിന്ന് വായിക്കാൻ പറ്റും? നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിൽ നിന്ന്. എങ്ങനെ ഇത് ചൂഷണം ചെയ്യുന്നേ? എൻ്റെ അറിവില്ലായ്മ കൊണ്ട്. അറിവില്ലായ്മ ഒരു ന്യായമല്ല സാർ. കോടതി ചെന്നിട്ട് പറയുകയാണ്, അയ്യോ അങ്ങുന്നേ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു നിയമമുണ്ടെന്ന്. വെറുതെ വിടുവോ? 18 വയസ്സ് കഴിഞ്ഞ ഒരു പൗരൻ ആ നിയമം അറിഞ്ഞിരിക്കാൻ ബാധ്യസ്ഥനാണ്. അതറിയില്ല എന്നുള്ളത് ഒരു കുറ്റം ചെയ്യാനുള്ള അവകാശമല്ല, ശിക്ഷിക്കും. അപ്പോൾ ഒരു ബിസിനസ്സുകാരന് അയ്യോ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നേ എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല.